ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഓപ്പോയിൽ വന്നിട്ടുള്ള ഏറ്റവും കുറഞ്ഞ ഫൈവ് ജി ഫോണിനെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. ജപ്പാൻ സ്ക്വയറിലാണ്, തിരൂർ മാർക്കറ്റിനകത്തുള്ള ജപ്പാൻ സ്ക്വയറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ Oppo A fifty nine five G നമുക്ക് ഓപ്പോയിൽ നമുക്ക് ഒരു ഫൈവ് ജി ഫോൺ കിട്ടണമെങ്കിൽ നമുക്ക് ഇരുപതിനായിരം രൂപയായിരുന്നു കൊടുക്കേണ്ടി വന്നിരുന്നത്. ഇപ്പോൾ നമുക്ക് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു ഫൈവ് ജി ഫോൺ ലഭിക്കുന്നത്. ഫോർ വൺ ട്വൻറ്റി എയ്റ്റിലാണ് ഈ ഒരു ഫോൺ ഇപ്പോൾ ഇറങ്ങുന്നത്. മുപ്പത്തി മൂന്ന് വാട്ട്സിൻ്റെ സൂപ്പർ വോക്ക് ചാർജറാണ് ഇതിന് വരുന്നത്. അതുപോലെ നയൻറ്റി ഹെഡ്സിൻ്റെ സൺലൈറ്റ് ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിന് വരുന്നത്. ബാറ്ററി ബാക്കപ്പ് നോക്കുകയാണെങ്കിൽ അയ്യായിരം എം എച്ചിൻ്റെ ലാർജ് ബാറ്ററിയാണ് വരുന്നത്. അതുപോലെ എക്സ്ട്രാ വോളിയം മോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവർ ഇതിൽ പ്രത്യേകമായിട്ട് പരീക്ഷിക്കുന്നുണ്ട്. വോളിയം കുറച്ച് സൂപ്പറാണെന്നാണ് പറയുന്നത്. ആൻഡ്രോയിഡ് തേർട്ടീനിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രൊസസ്സർ നോക്കുകയാണെങ്കിൽ മീഡിയ ടെക്കിൻ്റെ ഡൈമെൻസിറ്റി അറുപത് ഇരുപതാണ്. അത്യാവശ്യം ഗെയിമിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രൊസസ്സർ തന്നെയാണ്. ബാക്ക് ക്യാമറ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് പ്ലസ് ടു എം ബിയുടെ രണ്ട് അടിപൊളി ക്യാമറ ബാക്കിൽ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ സെൽഫി ക്യാമറ, ഫ്രണ്ട് ക്യാമറ വരുന്നത് എയ്റ്റ് എം ബിയുടെ അടിപൊളി സെൽഫി ക്യാമറയാണ്. ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോലെ charger, U S B data cable ഉണ്ട്. അതുപോലെ സിം റിജക്ടർ, ഈ ഒരു ട്രാൻസ്പെറൻറ്റ് കേസ്, ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. നിലവിൽ നമുക്ക് രണ്ട് കളറിലാണ് ഈ സാധനം അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സിൽക്ക് ഗോൾഡ്, അതുപോലെ ചെറി ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ട് രണ്ട് കളറിൽ നമുക്ക് ഈ ഒരു ഫോൺ ലഭിക്കുന്നുണ്ട്. അപ്പോൾ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതായത് പതിനയ്യായിരം രൂപക്ക് നമുക്ക് വാങ്ങാൻ പറ്റിയ ഓപ്പോയുടെ ഏറ്റവും വില കുറഞ്ഞ ഫൈവ് ജി ഫോണാണ് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഫൈവ് ജി ഫോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ, ഓപ്പോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒരു ഫോൺ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സെൽഫി ക്യാമറയുടെ കാര്യത്തിൽ പിന്നെ ഓപ്പോ പറയേണ്ടതില്ല, കണ്ടില്ലേ, ആ പഴയ വെളുപ്പിക്കലൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് ഫൈവ് ജി ഫോണിൽ ഓപ്പോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.